ഓ ശരി, കാണൂടെ.
നീ രാവിലെ എന്താ പകുതി വരെ ചെന്നിട്ട് പിന്നെ തിരിച്ചു വന്നത്?
സാറേ, ഇവിടെ ഈ മോരും വെള്ളം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
ഈ നമ്മുടെ മണ്ണടി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണിത്, അനുഷ്ഠാനം കൂടിയാന്ന് പറയാം.
അതിന് ചരിത്രം കാണുമല്ലോ.
അതാണ് ശരി. ഈ മണ്ണടി ക്ഷേത്രത്തിലേക്ക് പണ്ട് മുതലേ ഈ പുത്തൂര്, ആറ്റുവശ്ശേരി അങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവര് കാൽനടയായിട്ട് ആയിരുന്നല്ലോ പണ്ട് കാലത്ത് വന്നുകൊണ്ടിരുന്നത്. അവർക്ക് പിന്നെ വഴിമധ്യേ പ്രത്യേകിച്ച് വേനൽക്കാലമായതുകൊണ്ട് ദാഹം മാറണം. ദാഹം മാത്രമല്ല, വിശപ്പും കൂടി മാറത്തക്ക രീതിയിൽ നല്ല ശുദ്ധമായ മോര്, നല്ല മാങ്ങാച്ചാർ. അത് മാങ്ങാച്ചാറിന്റെ കാര്യം പറയുമ്പോഴും നമ്മുടെ നാവിലിങ്ങനെ രുചി വരുന്നുണ്ട്. കഴിച്ചിട്ട് ഈ പുഴ കടന്നിട്ട് മണ്ണടിയിലെ ഉച്ചബലിക്ക് പോകുന്ന ഒരു ചരിത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷെ ഇത് കാലത്തിനനുസരിച്ച് വലിയ മാറ്റം ഉണ്ടായി. ഇപ്പം ഇന്ന് ഞങ്ങളിവിടെ വന്ന് കഴിച്ചപ്പോൾ തോന്നിയൊരു അനുഭവം എന്ന് പറഞ്ഞാലേ അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇല്ല, പാചകത്തിലെ പഴയിടം തിരുമേനിയുടെ സദ്യ എന്ന് പറയുന്നത് പോലെ താഴത്തുള്ള കടയിലെ ഈ പിന്നെ മോരും വെള്ളം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വളരെ ഗംഭീരമാണ്. ആറ്റുവശ്ശേരിയിലും ഉണ്ട്, ആറ്റുവശ്ശേരി കളത്തട്ടയിലും ഉണ്ട്. അത് ഞങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത്. എങ്കിലും അത് മോശമാണെന്നല്ല പറഞ്ഞത്, ഇതിനൊരു പ്രത്യേക ചേരുവകളൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക രുചിയാണ്. ഇതിങ്ങനെ ഓരോ വർഷവും കടന്ന് കടന്ന് ഇത് പുരോഗതിയിലേക്ക് പോകട്ടെ എന്നാണ് എന്റെ അഭിപ്രായം.
ഇത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നതാ അല്ലേ?
അത് വർഷങ്ങളായി,
പരമ്പരയായിട്ട് ചെയ്തു വരുന്ന ഒരു കർമ്മം തന്നെയാണിത്.
അതെ, വർഷങ്ങളായി ഈ ആളുകൾക്കെതിരെ പോകുന്നവർക്ക് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അത്
ഇത് കുടിക്കാൻ വേണ്ടി തന്നെ കുട്ടികൾ തന്നെ എത്തിയിരിക്കുന്നു സ്കൂളുകളിൽ അല്ലേ?
ഇന്നിപ്പം തന്നെ തൊട്ടടുത്ത സ്കൂളിലെ കുട്ടികളെല്ലാവരും ഇത് കുടിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു. മാത്രമല്ല സാർ, ഇത് നമ്മള് ആ പഴയ കാലത്തേക്കൊന്ന് പോകുമ്പോഴേ ഒരു കൂട്ടായ്മയുടെ പിന്നെ സ്വരവും ഒരു കൂട്ടായ്മയുടെ സന്തോഷവും എല്ലാം ഇതിലുണ്ട്. എന്ന് വെച്ചാൽ പോകുന്ന വഴി യാത്രക്കാരായി പോകുന്നവർ ആരും ആയിക്കോട്ടെ, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവരും വരിക, ആ മോരുമെള്ളം കുടിക്കുക, മാങ്ങാച്ചാറും കൂടെ കൂട്ടിയിട്ട് കഴിക്കുക, പോവുക. അപ്പൊ എന്താ അല്ലേ നമ്മുടെയൊക്കെ സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയല്ലേ ഇതൊക്കെ.
അതെ.
ഇതെങ്ങും മറ്റെങ്ങും കാണാൻ കഴിയാത്ത ചില സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലുകളാ. അത് ഇന്ന് സൂക്ഷിച്ചു കൊണ്ട് പോകുന്നതിലാണ് നമ്മുടെ മിടുക്കെന്ന് പറയുന്നത്.
ഇന്ന് ചരിത്രപ്രസിദ്ധമായ മണ്ണടി ഉച്ചബലി മഹോത്സവമാണ്. താഴത്തുളകടയെ സംബന്ധിച്ചിടത്ത് പറയുമ്പോൾ ഉച്ചബലി എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു വികാരം കൂടിയാണ്. ഈ പ്രദേശത്തെ യുവജനങ്ങൾ എല്ലാ വർഷവും കൃത്യമായി ഇതുപോലെ വള്ളത്തിൽ മോരും വെള്ളം കലക്കി മാങ്ങ അച്ചാറുമായി ഏത് ജാതി മതസ്ഥരാണെങ്കിലും ഇവിടെ കൂടെ കടന്നു പോകുമ്പോൾ അവരിതൊന്ന് രുചിച്ചു നോക്കാതെ കടന്നു പോവാറില്ല. ഇതിന് ഇതുവഴി പെരുങ്കുളം ആ പ്രദേശത്ത്, കൊട്ടാരക്കര ആ പ്രദേശത്തുള്ള ആൾക്കാർ വരെ ഇത് കടന്നുപോയപ്പോൾ അവരിത് കണ്ടിവിടെ ഇറങ്ങുകയും അതൊന്ന് രുചിച്ചു നോക്കാനുള്ള ഒരു മനസ്സുകൂടി കാണിച്ചു. കഴിഞ്ഞ വർഷവും വളരെ വിപുലമായി ഈ പ്രദേശത്തെ യുവജനങ്ങൾ യാതൊരു കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നും മതമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന ഒരു വിജയമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായത്. കലാകാലങ്ങളിൽ ഈ പരിപാടി ഇവിടെ ഇവർ നടത്തി വരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഏറെ സന്തോഷം.
രാവിലെ 8:30 തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. എല്ലാ വർഷവും ഉച്ചബലിയോടനുബന്ധിച്ച് നടക്കുന്ന കൊതുമ്പുവള്ളത്തിൽ നമ്മുടെ മോരും വെള്ളം സംഭാരം നൽകുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ ദൂരദേശങ്ങളിൽ നിന്ന് വർഷങ്ങളായിട്ട്, ഒരുപക്ഷെ എന്റെയൊക്കെ ഇരട്ടി പ്രായത്തിന് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ തുടങ്ങിയ ഒരു പ്രവൃത്തിയാണ്. അപ്പൊ അത് ഞങ്ങളിങ്ങനെ തലമുറകൾ മാറി മാറി ഇങ്ങനെ പ്രവർത്തിച്ചു വരുന്നെന്ന് മാത്രം. നമ്മളതൊരു കൂട്ടായ്മയുടെ ഭാഗമായി എല്ലാവരും കൂടി ചേർന്ന് ഇത്തരത്തില് സംഭാരം കൊടുക്കുന്നു. ഒരുപാട് ദേശത്ത് ഇപ്പം സ്കൂളിലെ കുട്ടികളൊക്കെയാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ നടന്നു പോകുന്നവര്, വാഹനത്തിൽ പോകുന്ന വെയിലിന്റെ ഒരു കാഠിന്യം കൊണ്ട് നിരവധി ആളുകൾ നിർത്തി സംഭാരം കുടിച്ചിട്ടാണ് പോകുന്നത്. വളരെ സന്തോഷം.
നല്ലൊരു സംഘാടകൻ തന്നെ ഉണ്ട് ഇവിടെ അല്ലേ? ഇത് തയ്യാറാക്കാൻ വേണ്ടി
ഓരോരുത്തരായിട്ട് പല കാര്യങ്ങൾക്കായിട്ട് പോയതാണ്. അപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം സംഭാരത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കാനും നമ്മളിപ്പം ഏകദേശം 7 തവണ ഈ സംഭാരം നമ്മൾ വള്ളത്തിൽ നിറച്ചു ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിറച്ചു കഴിഞ്ഞു. ഇത് എത്ര സമയം വരെ ഉണ്ടാവും ഇത്?
നമ്മള് എന്തായാലും ഒരു 4 മണി സമയം വരെയെങ്കിലും കുറഞ്ഞതുണ്ടാവും.
അങ്ങനെ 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 പിടിച്ചു വിടടാ. പയ്യെ പയ്യെ. അങ്ങനെ.
ഇയാളെ
മണ്ണടി ഭഗവതിയുടെ തിരുവുത്സവം ഉച്ചബലി. ചെറുപ്പകാലം മുതലേ ഉച്ചബലി എന്ന് കേൾക്കുമ്പോഴേ രാവിലെ എഴുന്നേൽക്കുന്നത് മോരും വെള്ളം, വള്ളത്തെ മോരും വെള്ളം കുടിക്കണമെന്ന് ചിന്താഗതിയില്ല രാവിലെ എഴുന്നേറ്റ് വരുന്നത്. ചെറുപ്പകാലം മുതൽ, എനിക്ക് 43 വയസ്സുണ്ട്. കൊച്ചുനാളി മുതലേ, പുരാതന കാലം മുതലേ വലിയ പാത്രങ്ങളില്ലായിരുന്നു. പണ്ട് കാലത്ത് വലിയ പാത്രങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പുറത്ത് ഇത്രയും സംഭരണ ശേഷിയുള്ളൊരു മാവിനകത്ത് കൊത്തിയെടുത്ത് വെള്ളം പാത്രം ഇല്ലാത്തതിന്റെ പുറത്ത് ആ തോണിയിലാക്കിയത്. വലിയ പാത്രം, അന്ന് സ്റ്റീൽ പാത്രങ്ങളോ ബക്കറ്റുകളോ മറ്റ് പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്ത് ആറ്റുവശ്ശേരി ഓണംപള്ളി എന്നൊരു കുടുംബത്തിൽ നിന്നും പണ്ട് മുതലേ ഇവിടുന്ന് എടുത്തുകൊണ്ട് നമ്മുടെ ഓർമ്മയായ സമയം മുതൽ റേഷൻ കട നടത്തിക്കുന്ന രാമകൃഷ്ണ കൊച്ചാറിനോ വനയഞ്ചേരിയിലെ ചെല്ലപ്പ കൊച്ചാറിനോ ഒക്കെ ആയിരുന്നു പണ്ട് മുതലേ നമ്മുടെ ചെറുപ്പത്തിൽ മോരുംവെള്ളം നടത്തിയിരുന്നത്. പുരാതന കാലം മുതൽ ആറ്റുവശ്ശേരി, പുത്തൂർ, പിന്നെ മൈലംകുളം ആ ഭാഗത്തുനിന്ന് വരുന്ന ഭക്തജനം, കാൽനടയെന്ന് വരുന്ന, പിന്നെ പൂവറ്റൂന്ന് ആ കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങളെല്ലാം കാൽനടയായിട്ട് വരുന്നു. അവർക്ക് ദാഹം അകറ്റാൻ വേണ്ടി ചെറുപ്പകാലം പഴയ പുരാതന കാലം മുതലേ ഇങ്ങനെ തോണിക്കകത്ത് മോരുംവെള്ളത്തിന്റെ വിതരണമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തോണി 70-ലുള്ള 73-ല് 1973-ലെ തോണിയാണ്.
അപ്പൊ ഈ തോണിക്ക് എത്ര വർഷം പഴക്കമുണ്ടോ?
ഇച്ചിരി കാലപ്പഴക്കം വന്നതിന്റെ പുറത്ത് നമ്മൾ പ്ലാസ്റ്റിക് വോട്ട് ചെയ്തു, ഇച്ചിരി ചോർച്ചയുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം പാലം ഉദ്ഘാടനം ആയില്ല. ഇപ്രാവശ്യം പാലം ഉദ്ഘാടനം ആയ പുറത്ത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ വെച്ചായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് വരുന്നവർക്കും മാവടി കുളക്കട ഭാഗത്ത് നിന്ന് വരുന്നവർക്കും മാവടി ഭാഗത്ത് നിന്ന് വരുന്നവർക്കും നല്ല രീതിയിൽ ദാഹം അകറ്റിയിട്ട് പോകത്തക്ക രീതിയിൽ തിരുവനന്തപുരത്ത് അമ്മയുടെ ദേവി ഭക്തജനങ്ങളുടെ ആയിട്ട് നാട്ടുകാർ ഒരുമിച്ച് ആ ഒരാളും ഇല്ലാതെ എല്ലാവരും സഹകരണത്തോടുകൂടി മംഗളമായി ഒത്തൊരുമിച്ച് എല്ലാവരും സഹകരിച്ച് ഒരു 60 ലിറ്റർ പാല്, നമ്മുടെ തനി പശുവിൻ പാലും പിന്നെ എന്റെ കൂട്ടുകൾ വേറെയാ, അത് ഔഷധ കൂട്ടാ.
ചെയ്തു ഔഷധ കൂട്ടുകളാണ്.
ആ നമ്മുടെ വടശ്ശേരി മഠത്തിൽ തന്ന കണ്ണിമാങ്ങ, അവിടെ കണ്ണിമാങ്ങ നല്ല ഒന്നാന്തരം അച്ചാർ, കണ്ണിമാങ്ങ അച്ചാർ ഉൾപ്പെടെ വരുന്ന ഈ കൊടും ചൂടി വരുന്ന ഭക്തജനങ്ങൾക്ക് ദാഹമായിട്ട് എല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ട് പോകുന്നവരും തിരിച്ചു വരുന്നവരും. കഴിഞ്ഞ വർഷമൊക്കെ കുറച്ച് ആളുള്ളായിരുന്നു, 10-50 ലിറ്റർ മതിയായിരുന്നു. ഇപ്രാവശ്യം 60 ലിറ്റർ ഞങ്ങൾ കരുതിയിട്ടുണ്ട്. 4 മണി വരെ മുടിപ്പേച്ച് തുടങ്ങുന്നിടം വരെ എല്ലാ ഭക്തജനങ്ങൾക്കും ദാഹമാറ്റാൻ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇഞ്ഞുണ്ടോ, ഇഞ്ഞുണ്ടോ?
വേണ്ട, കുടിച്ചിട്ട് പോയാൽ.